ഹായ് ഹലോ, എന്താണ് എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമല്ലേ? മാഷാ അല്ലാ, അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിട്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നിതാ നമ്മൾ നല്ല അടിപൊളി വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. Full day in my life video ആണ്. ഒരു നല്ല സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി കാണിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കുക്കിങ്ങും ക്ലീനിങ്ങും അങ്ങനെ കുറച്ച് അല്ലറ ചില്ലറ വിശേഷങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു അടിപൊളി വീഡിയോ ആണ് കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ആദ്യം ഞാനിതാ ഈ ഒരു ചെടീനെ കുറിച്ചിട്ട് പറയട്ടെ, മണി പ്ലാന്റിനെ കുറിച്ചിട്ട്. അപ്പോൾ നമുക്ക് കഴിഞ്ഞ വീഡിയോയിൽ കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു മണി പ്ലാന്റിൻ്റെ കെയറിങ്ങും കാര്യങ്ങളൊന്ന് പറയുമോ ചോദിച്ചിട്ട്. അപ്പോൾ ഏതായാലും അതിനെക്കുറിച്ചിട്ട് പറയാം കേട്ടോ. നമ്മൾ കിച്ചണിക്ക് വന്നാൽ ആദ്യം ജനൽ തുറക്കും. അപ്പോഴാണ് മണി പ്ലാന്റ് കണ്ടപ്പോഴാണ് കേട്ടോ ഈ ഒരു കമൻറ്റിൻ്റെ ഓർമ്മ വന്നത്. ഞാൻ ഈ ഒരു മണി പ്ലാന്റ് നടാൻ വേണ്ടിയിട്ട് മണ്ണും പിന്നെ ചകിരിച്ചോറും ചാണകവും മിക്സ് ആക്കിയിട്ടാണ് കേട്ടോ പോട്ടി മിക്സ് റെഡിയാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ പോട്ടി മിക്സ് റെഡിയാക്കിക്കാണ്ട് മണി പ്ലാന്റ് കുഴിച്ചിടുകയാണെങ്കിൽ നല്ല ഉഷാറായിട്ട് വളരും. പിന്നെ ആണെങ്കിൽ ഞാൻ ഓരോ ലീഫ് വെച്ചിട്ടായിരുന്നു കേട്ടോ ഈ ഒരു മണി പ്ലാന്റ് നട്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിന്മേൽ ഇങ്ങനെ കൊമ്പുകൾ ഇങ്ങനെ വരുമ്പോൾ അത് കട്ട് ചെയ്ത് കാണ്ട് പിന്നെ അതിൽ തന്നെ കുത്തിയിട്ട് അങ്ങനെ അങ്ങനെ കേട്ടോ ഇങ്ങനെ തിക്നെസ്സിൽ വന്നിട്ടുള്ളത്. പിന്നെ ഇതിങ്ങനെ വളർന്നിങ്ങനെ തൂങ്ങിങ്ങനെ വരുമല്ലോ, അപ്പോൾ ആ തൂങ്ങണത് ഞാൻ കട്ട് ചെയ്ത് കളയൂല, അതിങ്ങനെ ചുറ്റിയിട്ട് ആ ഒരു ചട്ടിയിൽ തന്നെ അങ്ങനെ ചുറ്റിച്ച് വെക്കും കേട്ടോ. അപ്പോഴൊക്കെയാണ് മണി പ്ലാന്റ് നല്ല തിക്കായിട്ട് പോട്ടിൽ നിൽക്കുക. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഞാൻ ചെയ്യാറുള്ളത്. പിന്നെ ഇതിൻ്റെ അകത്തിങ്ങനെ വെക്കുമ്പോൾ അതിൻ്റെ ലീഫിനും കാര്യങ്ങൾക്കൊക്കെ ഒരാഴ്ചയിൽ കൂടുതൽ വെച്ചാൽ കളർ മാറ്റം വരുന്നുണ്ട്. അപ്പോൾ ഞാനൊരാഴ്ച കഴിയുമ്പോൾ പുറത്ത് കൊണ്ടുപോയി വെക്കും. അങ്ങനെയൊക്കെയാണ് മണി പ്ലാന്റിൻ്റെ എൻ്റെ കെയറിങ്ങും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ ഇന്നിതാ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് റവയും തേങ്ങയും വെച്ചിട്ട് ഒരു സിമ്പിൾ ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ റെഡിയാക്കി എടുക്കുന്നത്. പേരെന്താണെന്ന് വെച്ചാൽ റവപ്പത്തിരി അങ്ങനെയൊക്കെ പേരിടാം, എൻ്റെതായ രീതിയിൽ പേരിട്ടതാണ് കേട്ടോ. അപ്പോൾ ഇതാ അതിന് വേണ്ടിയിട്ട് 1.5 കപ്പ് റവയാണ് കേട്ടോ. നമ്മളെ കയ്യിലാകെ ഈ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ റവ ഉള്ളത്. അപ്പോൾ ഇതാ അത് അളന്ന് നോക്കുമ്പോൾ 1.5 കപ്പിൻ്റെ അടുത്തുള്ളൂ കേട്ടോ റവ. അപ്പോൾ 1 കപ്പ് റവ എടുക്കുകയാണെങ്കിൽ അതിലേക്കൊരു അര കപ്പ് തേങ്ങ ചിരകിയത് ചേർത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ ഞാനിതാ നമ്മളെ കയ്യിലുള്ള ആ റവ മുഴുവനായിട്ട് എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് കറക്റ്റ് ആവും കേട്ടോ. പിന്നെ അതിലേക്ക് ഇതാ ഒരു 5-6 അല്ലി ചെറിയുള്ളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ തേങ്ങ ഇതൊക്കെ ഞാൻ മിക്സിയുടെ ജാറിലിട്ടിട്ട് ചിരകാനും മടിയായിട്ട് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്തുകയാണ് കേട്ടോ. അപ്പോൾ അതാ അതും കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. വെള്ളം ഒഴിച്ച് കൊടുക്കല് പിന്നെ റവനെയും തേങ്ങനെയും മുകളിലായിട്ട് ഇങ്ങനെ വെള്ളം നിൽക്കണ ആ ഒരു രീതിയിൽ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടാണ് അരച്ചെടുക്കണത്. ഇനി ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. പിന്നെ ഇതാ ഇതിലേക്ക് നമ്മുടെ ചെറിയ ജീരകം ഉണ്ടല്ലോ, അതും കൂടി ഇതാ ഒരു സ്പൂണ് ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കി എടുക്കുകയാണ് കേട്ടോ. ഓവർ വെള്ളമായിട്ട് പോകരുത്. ഞാൻ പിന്നെ ഇതിലേക്ക് കുറച്ചും കൂടി വെള്ളം ചേർത്ത് കൊടുത്തിട്ടോ, എനിക്കിങ്ങനെ അത് വെള്ളം കുറവുള്ള പോലെ തോന്നി. അങ്ങനെ അത് ദോശമാവിൻ്റെ ആ ഒരു പരുവത്തിലാണ് കേട്ടോ പിന്നെ ഈ ഒരു ബാറ്റർ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. പിന്നെ ഇതാ തലേന്നത്തെ ചിക്കൻ കറി ഉണ്ട് കേട്ടോ. ഇതിക്ക് കറീൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് കട്ടൻ ചായൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി ഒരു പിന്നെ റെസിപ്പി തന്നെയാണ് കേട്ടത്. അപ്പോൾ എന്താ ഞാൻ മക്കൾക്ക് വേണ്ടിയിട്ട് ഇതാ നെയ്യിലാണ് കേട്ടോ, ഓർക്ക് ഉള്ളത് നെയ്യിൽ നിന്ന് ചുട്ടെടുക്കുകയാണ്. പിന്നെ എനിക്കും മക്കളുള്ളത് ഞങ്ങൾ വെളിച്ചെണ്ണയിലും അങ്ങനെ വെളിച്ചെണ്ണ പുരട്ടിയിട്ട് അങ്ങനെ ചുട്ടെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു കയ്യിലിന് ഒരു കയ്യിലാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പം ഞാൻ ഇതിൻ്റെ മുന്നേ ഒരു ദിവസം ഉണ്ടാക്കിയപ്പോൾ മക്കൾക്ക് രണ്ടാൾക്കും നല്ലോണം ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അപ്പം മോനിങ്ങനെ പറയും, മച്ചൻ ഇന്നാളുണ്ടാക്കിയ റവ വെച്ചിട്ടുണ്ടാക്കി അത് ഉണ്ടാക്കി തരുമോ, എനിക്ക് സ്കൂൾക്ക് കൊണ്ടുപോകാൻ ഉണ്ടാക്കി തരുമോ ഇങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ പിന്നെ രണ്ടാമതും ഉണ്ടാക്കിയതാണ്. ഇതിൻ്റെ 2-3 ദിവസം മുന്നെയാണ് ഞാൻ ഈ ഒരു റവ വെച്ചിട്ട് ഉണ്ടാക്കി നോക്കിയത്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ മക്കൾക്ക് നല്ലോണം ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ അതാണ് കേട്ടോ ഞാൻ വീണ്ടും ഉണ്ടാക്കിയത്. അപ്പോൾ ഏതായാലും നിങ്ങൾക്കും കൂടി റെസിപ്പി കാണിച്ചു തരാമെന്ന് വിചാരിച്ച്. അപ്പോൾ ആദ്യം നല്ല തീയിൽ വേണം കേട്ടോ തീ ഒഴിച്ച് കൊടുക്കാൻ. എന്നിട്ട് തീ കുറച്ചെടുത്തിട്ട് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുകയാണ്. അങ്ങോട്ട് തിരിച്ച് മറിച്ചിട്ട് കൊടുക്കുക. നല്ലോണം പിന്നെ ഹൈ ഫ്ലെയിമിൽ ഇട്ടുകാണ്ട് മറിച്ചും തിരിച്ചിട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ലോണം അങ്ങോട്ട് പൊള്ളിച്ച് വരും കേട്ടോ. ഇപ്പം ഞാനിപ്പോൾ ഫസ്റ്റ് ഒഴിച്ച് കൊടുത്തത് ചട്ടി അങ്ങനെ ചൂടായിട്ടില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇത് ഇങ്ങോട്ട് പൊള്ളിച്ച് വന്നിട്ടില്ല. പിന്നെ ഞാൻ ഒഴിച്ച് കൊടുത്തതൊക്കെ നല്ലോണം അങ്ങോട്ട് പൊള്ളിച്ച് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ റവ വെച്ചിട്ടുള്ള പത്തിരി. നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഒന്ന് അഭിപ്രായം പറയണേ. അപ്പോൾ ഞാൻ ഈ ഒരു പാനിൽ ഒന്നാണ് കേട്ടോ ആദ്യം ഒഴിച്ച് നോക്കിയത്. അപ്പോൾ ഇതിൽ പിന്നെ ഞാൻ രണ്ടാമത് ഞാൻ 2 പത്തിരി വെച്ചിട്ട് അങ്ങനെ ഒഴിച്ച് നോക്കി. മൂന്നാമത് ഞാൻ ചുടാൻ നോക്കുമ്പോൾ ഈ ഒരു പാനിൽ 3 കയ്യിലായിട്ട് അങ്ങനെ ഒഴിച്ച് കൊടുത്തിട്ടാ നമുക്ക് ഗ്യാസ് ലാഭിക്കാമല്ലോ. ഓരോന്ന് ഓരോന്ന് ചുട്ടെടുക്കുമ്പോൾ ഒരുപാട് ടൈം പിടിക്കില്ല, ഗ്യാസും ചിലവാവില്ല. അപ്പോൾ ഞാൻ പിന്നെ 3 കയ്യിൽ വെച്ചിട്ട് പാർന്ന് കൊടുത്തിട്ട് അപ്പോൾ അതിനുള്ള വീതിസ്ഥാനം ചട്ടിക്കുണ്ട്. ഇത് പരത്തണമെന്നുണ്ടെങ്കിൽ നമ്മളെ ഇഷ്ടത്തിന് പരത്തി കൊടുക്കുക, അല്ലെങ്കിൽ ഇങ്ങനെ ചുട്ടെടുക്കണം ഇങ്ങനെ ചുട്ടെടുക്കുക ഒക്കെ നമ്മളെ ഇഷ്ടം പോലെ ചെയ്യാം കേട്ടോ. അപ്പോൾ 1.5 കപ്പ് വെച്ചിട്ട് ഇതാ ഇത്രയും പത്തിരിയാണ് കേട്ടോ നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ലോണം വയറ് നിറച്ച് കഴിക്കാൻ വേണ്ടി ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. അങ്ങനെ ഇതാ നമ്മൾ ചായക്കുട്ടിയൊക്കെ കണ്ട് കഴിഞ്ഞ് ഈ ചായ അടിച്ച പാത്രം കാര്യങ്ങളൊക്കെ ഒന്നാണ്ട് കഴുകി വെക്കുകയാണ് കേട്ടോ. പിന്നെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണ ആ ഒരു കൂട്ടത്തിൽ മറ്റേ അടുപ്പത്ത് ചോറൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുടുക്കയിൽ അരിയും പിന്നെ വെള്ളം കൂടി അങ്ങനെ ഒപ്പായിട്ടാണ് വെക്കലാണ് കേട്ടോ. റേഷൻ കടയിലത്തെ അരിയല്ല, അപ്പോൾ പെട്ടെന്ന് വെന്ത് റെഡിയായി കിട്ടും. അപ്പോൾ ഒരു തള തിളച്ചാൽ അത് ഓഫാക്കിയിട്ട് അവിടുന്ന് ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് ഊറ്റിയെടുക്കുകയാണെങ്കിൽ നല്ല കറക്റ്റ് വേവായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഏതായാലും ചോറ് അവിടെ ഞാൻ ഓഫാക്കിയിട്ടിട്ടുണ്ട്. ഇനി 10 മിനിറ്റ് കഴിഞ്ഞിട്ട് അതൊന്ന് ഊറ്റി റെഡിയാക്കി എടുക്കണം. ഇനിയിപ്പോൾ അതാ ടേബിളൊക്കെ ഒന്ന് തുടച്ച് അതുപോലെ റാക്കും കാര്യങ്ങളൊക്കെ ഒന്ന് തുടച്ചെടുക്കുകയാണ്. ഇനിയിപ്പോൾ ഗ്യാസ് അടുപ്പും വർക്ക് ഏരിയത്തെ റാക്കും കൂടെ ഒന്ന് തുടച്ചെടുത്താൽ അടുക്കളത്തെ ക്ലീനിങ് പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഉച്ചക്കത്തേക്കുള്ള കറിയും ഉപ്പേരിയൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഇനി അതിന് മുന്നായിട്ട് ഇതാ നമ്മൾ അകമൊക്കെ ഒന്നാണ്ട് ക്ലീൻ ആക്കിയിടണം. അപ്പോൾ അടിച്ച് വാരണില്ല കേട്ടോ. ഇനി മുറ്റടിച്ച് വാരിയതിൻ്റെ ശേഷം അകം അടിച്ച് വാരാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് മുന്നായിട്ട് ഇതാ മക്കൾ മദ്രസ ഇട്ട് വന്നു കണ്ട് ഇതാ ബാഗും പർദ്ദയും തൊപ്പിയും അതും ഇതൊക്കെ ആയിട്ട് ഇതാ ടേബിളുമ്മ കൊടുന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്നാണ്ട് ഒതുക്കി അകൊന്നും ഇങ്ങോട്ടൊന്ന് അവിടെ ഇവിടെയൊക്കെ ഒന്ന് ഒതുക്കി വെച്ചാൽ തന്നെ ഒരു വൃത്തിയാണല്ലോ. അപ്പോൾ ഇനി മുറ്റടിച്ച് വാരൽ കഴിഞ്ഞ് വന്നതിന് ശേഷം അകം അടിച്ചു തരാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഈ ഒരു വീട് ഞാൻ ഞായറാഴ്ച എടുത്തതാണ് കേട്ടോ. അപ്പോൾ സ്കൂളില്ല, രണ്ടാളും ചായ കുടിയൊക്കെ കഴിഞ്ഞ് അവിടെ മുറ്റത്ത് നല്ല കളിയിലാണ് കേട്ടോ. അയൽവാസി വന്നിട്ടുണ്ട്. അപ്പോൾ അവർ മൂന്നാളും കൂടി അവിടെ മുറ്റത്ത് നല്ല കളിയിലാണ്. പിന്നെ ദാ ഞാൻ മണി പ്ലാന്റ് ഇതൊക്കെ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഇട്ട് വെച്ചിട്ടിപ്പോൾ ഏകദേശം ഒരു മാസം ഒന്നര മാസമൊക്കെ ആയിട്ടാണ്. ഇതുവരെ കംപ്ലൈൻറ്റും കാര്യമൊന്നും വന്നിട്ടില്ല. നമ്മൾ ഒരാഴ്ച 10 ദിവസമൊക്കെ കൂടുമ്പോൾ ഇതിലെ വെള്ളം മാറ്റി കൊടുക്കും. എന്നിട്ട് മണി പ്ലാന്റ് നല്ലോണം ഒന്ന് കഴുകിയിട്ട് ഇതിലേക്ക് വെച്ചെടുക്കും കേട്ടോ. അല്ലെങ്കിൽ ഇങ്ങനെ പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ അതിൻ്റെ ലീഫുമ്മൽ. അപ്പോൾ നല്ല കറക്റ്റായിട്ട് കെയർ ചെയ്ത് കൊണ്ടുപോവുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് കാലം നിൽക്കും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വേറെ ഒന്നുണ്ട്, ഞാനിപ്പോൾ ഈ വീഡിയോയിൽ കാണുന്നില്ല. നമ്മൾ ലിവിങ്ങിൽ അവിടെ ടീപ്പോയ്മേൽ വെച്ച് കൊടുത്തിട്ടുള്ളത് ഒരുപാടായിട്ട് ഏകദേശം ഒരു 5-8 മാസം ഒന്നല്ല ഇതുവരെയായിട്ടൊരു കംപ്ലൈൻറ്റ് വന്നിട്ടില്ല. അതിനിപ്പോൾ എന്തോ പിന്നെ എന്തെങ്കിലും വേര് പൊട്ടിയിട്ട് എന്തോ 2-3 ഇലക്കൊരു മഞ്ഞ കളറ് കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ചെടി ഞാൻ വെറുതെ ഒന്ന് വെച്ചെടുത്തത്, അങ്ങനെ കെയറിങ്ങും കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. ഒരു വലിയൊരു മണി പ്ലാന്റ് കണ്ടപ്പോൾ അങ്ങനെ വെച്ചെടുത്താണ്ട് അതായത് അതിൻ്റെ കോലതിമ്മ കാണുന്നുണ്ട്, കെയർ ചെയ്യാത്ത വെള്ളമൊക്കെ മാറ്റി കൊടുക്കാഞ്ഞിട്ട് ഒരു കളർ മാറ്റം വന്നിട്ടുണ്ട്. ഇത് ഞാൻ വെക്കണത് കണ്ടിട്ട് എൻ്റെ മോള് പിന്നെ ബോട്ടിലൊക്കെ കൊടുന്ന് വെള്ളം നിറച്ച് കണ്ടത് അതിലോക്ക് ഇഷ്ടപ്പെട്ടൊരു ചെടി വെച്ചതാണ്. വെള്ളമൊക്കെ ആൾ നിറച്ചിട്ടുണ്ട്, പക്ഷെ ചെടി വെള്ളത്തിൽ തട്ടിയിട്ടില്ല. ചെറിയ കമ്പാണ് ആൾ വെച്ചിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം ഞാൻ ഏതായാലും ഇതൊക്കെ വാഷ് ബേസ് ഒന്ന് ക്ലീൻ ആക്കി എടുക്കാമെന്ന് വിചാരിച്ചു. മക്കളോട് എത്ര ഇവിടെ വന്നുകാണ്ട് കൈ കഴുകരുത്, അവിടെ അടുക്കളയിലുണ്ട്, വലിയ അടുക്കളയിലുണ്ട്. പക്ഷെ മോൻ എന്തായാലും ഓൻ ഇവിടെ വന്നുകാണ്ടേ കൈ കഴുകുള്ളൂ കേട്ടോ. അപ്പോൾ അതിൻ്റെ വേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായപ്പോൾ ചാടിച്ചിക്കാണ്ട് അവിടെ വന്ന് കണ്ടാണ് കൈ മുഖമൊക്കെ കഴുകിയത്. അപ്പോൾ ഞാൻ ഏതായാലും അതൊന്ന് കഴുകിക്കാണ്ട് ഇതാ നമ്മൾ നേരെ മുറ്റത്തേക്ക് ഇറങ്ങിക്കുകയാണ്. അപ്പോൾ ഞാനിവിടെ വന്ന് നോക്കുമ്പോൾ ഇതൊക്കെയാണ് പിന്നെ ആൾ കുട ചൂടി കൊടുത്തുക്കണ് കേട്ടോ മീനിന്. അപ്പോൾ ഞാൻ എന്തിനാന്ന് ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞ് മീനിന് വെയിൽ കൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കുട ചൂടി കൊടുത്തിട്ടുള്ളത് എന്ന്.
ഓരോ പിരാന്തേ. അങ്ങനെ ഞാനതൊക്കെ അവിടെ നിന്ന് മാറ്റിയിട്ട് ഇതാ ഇനിയിപ്പോൾ അടിച്ചു തരാനുള്ള പരിപാടി നോക്കുകയാണ്.
നമ്മൾ വീഡിയോസ്
സ്ഥിരമായിട്ട് കാണുന്നവർക്കാണെങ്കിൽ മനസ്സിലാവും, നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിൽ, കഴിഞ്ഞല്ല കുറച്ച് മുന്നേ ബോർഡർ ഗ്രാസ് പിന്നെ നടണ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് ഇതാ ടയറിൽ അത് ഇതാ നല്ല ഉഷാറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല പച്ചപ്പോട് കൂടിയിട്ട് ഇതാ നിൽക്കുന്നുണ്ട്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു ചെടിയാണ് കേട്ടോ. ഇത് നല്ല വെയിലത്ത് വെക്കുകയാണെങ്കിൽ ഇതിന്മേൽ ഇങ്ങനെ പൂവൊക്കെ ഉണ്ടാവും. ഞാൻ പക്ഷെ ആ പൂവ് ഉള്ളതിനെക്കാട്ടി ഭംഗി ഈ ഒരു ലീഫ് മാത്രം ഇങ്ങനെ വെച്ചുകൊണ്ട് നിൽക്കണതാണ് കേട്ടോ. അപ്പോൾ ഏതായാലും ഇതാ ഞാനവിടെ തകൃതായിട്ട് അടിച്ചു വാരിക്കൊണ്ടിരിക്കുന്നുണ്ട്. മോനാണെങ്കിൽ ഞാൻ അടിച്ചു തരുന്ന അടി കൂടി ഇതാ സൈക്കിളെത്തി പായണുണ്ട്. അപ്പോൾ നമ്മൾ അയൽവാസി കുട്ടീൻ്റെ ആണ് കേട്ടോ സൈക്കിള്. പിന്നെ ചെറിയ സൈക്കിൾ മേലാണ് ഓൻ വന്ന് കണ്ട് ഓട്ടുന്നത്. അപ്പോൾ ഓൻ്റെ സൈക്കിള് ചങ്ങലൊക്കെ പൊട്ടിച്ചവിടെ മൂലക്കലായിട്ടുണ്ട്. ഇനിയിപ്പോൾ 2-3 പ്രാവശ്യമായി നന്നാക്കി കൊണ്ടുവന്നിട്ട് ഇനിയിപ്പോൾ ഏതായാലും നന്നാക്കി കൊടുക്കൂല. നന്നാക്കി കൊണ്ടുവരും, ഒരാഴ്ച ഓട്ടൂല, പിന്നെയും കേടുവരുത്തും കേട്ടോ. അപ്പോൾ ഓനിതാ ആ ഒരു സൈക്കിൾ ഓടി കളിക്കുകയാണ്. അപ്പോൾ മുറ്റത്തിപ്പോൾ നല്ല കച്ചറയും ഉണ്ട് കേട്ടോ. ഇപ്പം മൂച്ചൊക്കെ നല്ലോണം തെളുത്തിട്ടുണ്ട്. തെളുത്ത ഇലയും കാര്യങ്ങളൊക്കെ നല്ലോണം വീണുണ്ട് കേട്ടോ. ഇപ്പോൾ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ 2 ദിവസം മുന്നായിട്ട് അതേനുള്ളൂ. ഇനി ഒറ്റ പിന്നെ പാത്രത്തിനൊരു പാത്രമാണ് അടിച്ചു കിട്ടിക്കാണ്ട് വാരി കൊണ്ടേ ഇടണത്. ഇപ്പോൾ ഒന്ന് കുറെടുപ്പം ഉണങ്ങിയ ഇലയും കാര്യങ്ങളൊക്കെയാണ് വീണത്. അപ്പോൾ അങ്ങനെയൊക്കെ. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മളെ അയൽവാസി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അവരായിട്ട് ഇങ്ങനെ സംസാരിക്കുമ്പോൾ മോള് ഓടി വന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുകയാണെന്ന് കണ്ടപ്പോൾ ഓള് വേഗം ഓടി വന്നിട്ട് ഞാൻ ഓണാക്കിയ വീഡിയോ പിന്നെ ഓഫാക്കിക്കണം. പക്ഷേ അത് ഞാനറിയില്ല കേട്ടോ. ഞാനവിടെ വീഡിയോ ഓണാക്കി എടുക്കാമെന്നാണ് വിചാരിച്ചത്. പിന്നെ വീഡിയോ എടുക്കല്ലേ. അപ്പോൾ ഓൾ ഓരോ കോമാളിത്തരം കാട്ടി വന്ന് കണ്ടതാ വീഡിയോ ഓഫാക്കി. ഞാൻ എഡിറ്റ് ചെയ്യണ സമയത്താണ് കേട്ടോ അത് കണ്ടത്. പിന്നെ ഞാൻ വീഡിയോ എന്തോ ഓണല്ലല്ലോ വിചാരിച്ചാണ് പിന്നെ ഓണാക്കിയതാണ് കേട്ടോ. അടിച്ചേരിക്ക് ഒരു വിധമായപ്പോൾ പിന്നെ ഓണാക്കിയതാണ് ഇപ്പോൾ ഈ കണ്ടത്.
അപ്പോൾ സ്കൂളില്ലാത്ത ദിവസം
ദിവസം പിന്നെ എൻ്റെ കാര്യം പറയണം, എൻ്റെ തൊള്ളക്കൊരു ഒഴിവുണ്ടാവില്ല ഓരോന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടും. ഇന്നിപ്പോൾ ഇവിടെ ഒരാൾക്ക് സൈക്കിളേറ്റിരിക്കണ ചങ്ങായിമാരാരും ഇല്ല കേട്ടോ. എല്ലാവരും ഉമ്മാൻ്റെ അടുക്കൊക്കെ പോയിട്ട് ഓനക്ക് കളിക്കാൻ ആരുമില്ല എന്നിട്ട് ആകെ ബോറടിച്ചിട്ടാണ് ഇങ്ങനെ എളി കുത്തിരിക്കണത്. പിന്നെ ആണെങ്കിൽ തലേന്ന് ഞങ്ങൾ രണ്ടാൾ നല്ല അടിപിടിയൊക്കെ കൂടിയിരിക്കണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ പറയണത് ഇന്ന് ഇജ്ജ് കളിക്കാൻ പോകില്ല എന്ന്. ഇവിടെ അല്ല ഇന്നേ പോകാതിരിക്കുള്ളൂ, നാളെ പിന്നെയും പോവൽ തുടങ്ങും. അപ്പോൾ ഇന്നിപ്പോൾ ആ ഒരു ഇന്നലക്കത്തെ ആ ഒരു പേടിമ്മൽ ഇന്നിങ്ങനെ പോവാതെ നിൽക്കുകയാണ്. പിന്നെ ഉള്ള ചങ്ങായി വന്ന് തക്കേശ ചങ്ങായിമാരാണെങ്കിലോ പിന്നെ ഇല്ല, ഉമ്മാൻ്റെ വീട്ടിലേക്ക് ഞായറാഴ്ച ലീവായപ്പോൾ അങ്ങനെ പോയിട്ടുണ്ട്. അങ്ങനെ ഇതാ നമ്മൾ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞ് കണ്ട് ഇതാ ചെടികളൊക്കെ ഒന്നാണ്ട് നനച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ മോളോട് നനക്കാൻ പറയും. പക്ഷേ മോളോട് നനക്കാൻ പറഞ്ഞാൽ എന്താ കുഴപ്പമെന്നറിയാം, പിന്നെ രണ്ടാളും കൂടി നനക്കലാവും. അപ്പോൾ വെള്ളം ഒരുപാട് വേസ്റ്റ് ആക്കും. പിന്നെ പൈപ്പാണെങ്കിൽ അവിടെ ഇവിടെയൊക്കെ പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഓരോന്നാകെ നനയും. പിന്നെ അതിന്മേൽ ആകെ ദേഷ്യം പിടിക്കും, മേലൊന്നാകെ നനയും. പിന്നെ അതെനിക്ക് പണിയോട് പണിക്കാരം ഓരോ ഈ പണിക്കൊക്കെ ഏൽപ്പിച്ചിട്ടുണ്ട്. പിന്നെ രണ്ടാളും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും വെള്ളം തൂറ്റിച്ചലേക്കാരം. അപ്പോൾ അതെനിക്ക് പിന്നെ ആകെ എട്ടിൻ്റെ പണി കിട്ടും. അപ്പം ഞാൻ മിണ്ടാണ്ടിരുന്ന് ഞാൻ തന്നെ കണ്ട് നനച്ച് എൻ്റെ പണിയും കഴിച്ച് പോവുകയാണെങ്കിൽ സ്വസ്ഥതയിലകത്തേക്ക് കയറാമല്ലോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടി പൈപ്പാണെങ്കിൽ പിന്നെ നിൽക്കണില്ല കേട്ടോ. ആ അതിന്മേൽ ഭയങ്കര ലൂസ്. അപ്പോൾ അത് പണിയോട് പണി ഇങ്ങനെ കിട്ടുന്നുണ്ട്. അതിൽ കൂടി നായി കടിച്ചിട്ടാണെങ്കിൽ പൈപ്പ് 18 കഷ്ണമായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഞാൻ ജോയിൻ്റൊക്കെ വെച്ചിട്ട് അങ്ങനെ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിരിക്കുകയാണ്. വാങ്ങിക്കാൻ നിന്നാൽ പിന്നെ വാങ്ങിക്കാനേ നേരം ഉണ്ടാവുള്ളൂ. അങ്ങനെ ഏതായാലും ഇതാ നമ്മൾ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞിതാ കയറിയിട്ടുണ്ട് അകത്തേക്ക്. അപ്പോൾ നമ്മൾ ചോറ് ഓഫാക്കിയിട്ട് പോന്നതായിരുന്നല്ലോ. പിന്നെ അതിൻ്റെ ഇടയിൽ ഊറ്റാനും വേണ്ടി മറന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. 10 മിനിറ്റ് കഴിഞ്ഞ് ഊറ്റേണ്ടതാണ്. എന്നാലും വേവ് കുഴപ്പമില്ല. നമ്മൾ പിന്നെ കുറച്ചൊന്നും ഇങ്ങോട്ട് വെന്തിക്കണം. എന്നാലും ഏതായാലും പിന്നെ പറ്റ അലിഞ്ഞു പോയിട്ടില്ല കേട്ടോ. അപ്പോൾ ഏതായാലും ചോറൊക്കെ കണ്ട് ഊറ്റിൻ്റെ ശേഷം ഇതൊക്കെ ഞാൻ പിന്നെ ആകെ അടിച്ചു വാരാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ഇന്നിപ്പോൾ ഞായറാഴ്ച ആയതുകൊണ്ട് ഇന്നത്തെ അവസ്ഥ പറയേണ്ടി വരുമല്ലോ കേട്ടോ. ഒന്നാകെ കച്ചറയിക്കാരെ വെറുതെയാണ് നന്നാക്കണത്. അവിടെ പേപ്പർ കട്ട് ചെയ്തിട്ടും ഇവിടെ പേപ്പർ കട്ട് ചെയ്തിട്ടും ആകെ വൃത്തികേടായിക്കാരം. പക്ഷെ എന്നാലും നന്നാക്കാതിരിക്കാൻ പറ്റൂലല്ലോ അല്ലേ. അപ്പോൾ ഏതായാലും ഇതാ നമ്മൾ അടിച്ചു വാരലൊക്കെ കണ്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതാ ടേബിളും ടീപ്പോയും ഒക്കെ ഒന്നാണ്ട് തുടച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞിട്ടുള്ള മണി പ്ലാന്റ് ടീപ്പോയുമേ വെച്ചിട്ടുള്ളത്. ഇപ്പോൾ 8 മാസമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ 4 ദിവസം എൻ്റെ വീട്ടിലേക്ക് നിൽക്കാൻ പോയ ടൈമിൽ എന്താ വെള്ളം കുറവ് എന്തായിട്ട് അങ്ങനെ എന്തോ ലീഫിനൊരു കളർ മാറ്റം വന്നതാണ് കേട്ടോ. അപ്പോൾ അതിന് അല്ലാഞ്ഞാൽ നല്ല നീല് മട്ടത്തിൽ നോക്കി കൊണ്ടെടുക്കുകയാണെങ്കിൽ ഒരു കുഴപ്പവും വരില്ല, നല്ല ഉഷാറായിട്ടുണ്ടാവും. അപ്പോൾ ഏതായാലും അങ്ങനെയൊക്കെയാണ് മണി പ്ലാന്റിൻ്റെ കാര്യങ്ങൾ. പിന്നെ ഇതാ നമ്മൾ ടീപ്പോയി തുടക്കലും കാര്യങ്ങളൊക്കെ കണ്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അകം ഒന്നാണ്ട് ഓടിച്ചിട്ട് തുടച്ച് പോകട്ടെ കേട്ടോ. അപ്പോൾ നമ്മൾ ഉച്ചക്കത്തെ കാര്യങ്ങളൊന്നും നോക്കിയിട്ടില്ല. അപ്പോൾ നമ്മളെ വീഡിയോക്ക് ലൈക്ക് ചെയ്യാൻ മറന്നിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ അഭിപ്രായം നെഗറ്റീവായാലും വേണ്ടിയില്ല, പോസിറ്റീവായാലും വേണ്ടിയില്ല, അഭിപ്രായം എന്ന് താഴെ കമൻറ്റായിട്ട് അറിയിക്കും. അപ്പോൾ ഏതായാലും ഇതാ നമ്മൾ തുടക്കലൊക്കെ കണ്ട് കഴിഞ്ഞിട്ടുണ്ട്. അടുക്കള ഇതാ ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. പിന്നെ വർക്ക് ഏരിയ ഒന്ന് ജസ്റ്റ് ആയി ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഏതായാലും കറിയും ഉപ്പേരിയൊക്കെ ഉണ്ടാക്കിയിട്ട് ഒന്ന് ഡീപ്പായിട്ടൊന്ന് തുടച്ചെടുക്കണം. അപ്പോൾ ഇതാ അടുക്കളൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിതാ കറിക്കുള്ള കറിവേപ്പിലൊക്കെ ഒന്ന് നുള്ളി കൊടുന്ന് വെച്ചതാണ് കേട്ടോ. അങ്ങനെ ഇപ്പോൾ മുറ്റും വൃത്തിയായി, അകം വൃത്തിയായി. ഇനിയിപ്പോൾ ഏതായാലും ഉച്ചക്കത്തേക്കുള്ള കറിയും ഉപ്പേരിയൊക്കെ ഒന്നാണ് റെഡിയാക്കി എടുക്കട്ടെ. അപ്പോൾ നമ്മളെ എല്ലാ ക്ലീനിങ് പരിപാടികളൊക്കെ കണ്ട് കഴിഞ്ഞ് പിന്നെ അടുക്കളയത്തെ പണിയെടുക്കുമ്പോൾ അതൊരു എന്താ പറയുക, നല്ലൊരു മനസ്സറിഞ്ഞിട്ട് നമുക്ക് പണിയെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. മറ്റേതൊരു സുഖം കിട്ടൂല. അടുക്കളയത്തെ പണിയെടുക്കുന്ന അടി കൂടെ അവിടെ നന്നാക്കിയിട്ടില്ലല്ലോ, മുറ്റം പോയി അടിച്ചു വാരിയിട്ടില്ലല്ലോ, അങ്ങനെ അതിങ്ങനെ മനസ്സിക്ക് ഇങ്ങനെ തേട്ടി തേട്ടി വരും. അപ്പോൾ ഈ പണിയാണ്ട് കഴിച്ചുകാണ്ട് പിന്നെ കുക്കിങ്ങിന് നിൽക്കുമ്പോൾ ഒരു സമാധാനത്തോടു കൂടി കുക്ക് ചെയ്യാമല്ലോ. അപ്പോൾ ഇതാ നമ്മൾ ഇന്ന് ഉണ്ടാക്കുന്നത് സാമ്പാറും അതുപോലെ പയറുപ്പേരിയാണ് കേട്ടോ റെഡിയാക്കി എടുക്കണത്. അപ്പോൾ അതിലേക്കുള്ള പച്ചക്കറിയൊക്കെ ഒന്ന് ഇതാ കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ സാമ്പാറിനായിട്ടുള്ള പച്ചക്കറി നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് വാങ്ങിച്ചിരിക്കുകയാണ്. പിന്നെ ഉരുളൻകിഴങ്ങ് ഇതൊക്കെ നമ്മൾ വാങ്ങിച്ചത് പിന്നെ കുട്ടികൾക്ക് ഉരുളൻകിഴങ്ങ് ഇഷ്ടമാണ് കേട്ടോ സാമ്പാർക്ക്. അപ്പോൾ അത് രണ്ടെണ്ണം എക്സ്ട്രാ വേറെ നമ്മളടുത്ത് ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി കൂട്ടിയിട്ട് ഇതാ ഒക്കെ ഒന്ന് സെറ്റാക്കി എടുക്കുകയാണ് കേട്ടോ.
അപ്പോൾ സാമ്പാറിനുള്ള പച്ചക്കറിയൊക്കെ ഇതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഇതാ വെള്ളത്തിൽ ഇട്ട് വെക്കണം, വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നല്ലോണം ഒന്ന് കഴുകിയെടുത്താൽ മതി. അപ്പോഴത്തേന് ഞാൻ പയറൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്താട്ടെ. അപ്പോൾ ഇന്ന് നമുക്ക് സാമ്പാറും പയറുപ്പേരും തൈര് പപ്പടം അതൊക്കെയാണ് ഇട്ടുള്ളത്. പിന്നെ സ്രാവുണ്ട്, പിന്നെ മീൻ കിട്ടിയിട്ടില്ല കേട്ടോ ഇന്ന്. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ ഉച്ചക്കത്തേക്കുള്ള സംഭവങ്ങളൊക്കെ. അപ്പോൾ ഇതാ പയറൊക്കെ ഒന്ന് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ തൊലി കളഞ്ഞ വേസ്റ്റ് ഉണ്ടല്ലോ, ഇത് ഞാൻ മുളകും തൈനാണ് കേട്ടോ കൊണ്ടുപോയി ഇട്ട് കൊടുക്കുക. അപ്പം അമ്മ അതൊക്കെയാണ് പിന്നെ മുളക് കുഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ കായൊക്കെ വന്നിട്ടുണ്ട്. ചീനാമുളകാണ് കേട്ടോ. അപ്പോൾ ഇതാ നല്ല രസമുള്ള മുറ്റത്തിങ്ങനെ പച്ചക്കറിയൊക്കെ ഉണ്ടാകുമ്പോൾ അതിൽ നിന്നൊക്കെ ഒരു മുളകൊക്കെ നുള്ളിയെടുക്കാറാണെങ്കിൽ ഭയങ്കര രസമുള്ളൊരു പരിപാടിയാണല്ലോ. അപ്പോൾ അതാ ഞാൻ അതിന് കൊടുന്നിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ എല്ലാ ഇങ്ങനെ പച്ചക്കറിൻ്റെ വേസ്റ്റും ആ ഒരു മുളകും തൈനാട്ടോ കൊണ്ടുപോയി ഇട്ട് കൊടുക്കുക. അങ്ങനെ അതിൻ്റെ ശേഷം ഇതാ നമ്മൾ പരിപ്പൊക്കെ കഴുകി കുക്കറിലിട്ടിട്ടുണ്ട്. പിന്നെ അതൊക്കെയാണ് നമ്മളെ വഴുതളങ്ങയും അതുപോലെ വെണ്ടയ്ക്കയാണ് മാറ്റി വെച്ചിട്ടുള്ളത്. ബാക്കി എല്ലാ പച്ചക്കറിയും ആ ഒരു കൂടത്തേക്ക് തന്നെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ മർമ്മം കാര്യങ്ങളൊന്നും നോക്കിയിട്ടില്ല, ഒറ്റയടിക്ക് വേഗം എങ്ങനെ sambaar ഉണ്ടാക്കാൻ പറ്റുമെന്നാണ് കേട്ടോ നോക്കണത്. അപ്പോൾ ഞാൻ എല്ലാം കൂടി ഇതൊക്കെയാണ് തക്കാളിയും ഉള്ളിയും പച്ചക്കറിയും പിന്നെ പരിപ്പും എല്ലാം കൂടി കുക്കറിലിട്ടിട്ടൊന്ന് ഒറ്റ വിസിലടിച്ചാൽ മതി. ഒറ്റ വിസിലടിച്ച് ഓഫാക്കിയിട്ടാൽ നല്ല കറക്റ്റ് വേവായിട്ട് കിട്ടും കേട്ടോ. പച്ചക്കറി വെന്തോ ഉടഞ്ഞൊന്നും പോകൂല. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് കേട്ടോ ഒരാൾ വന്നിട്ടുള്ളത്. എനിക്ക് ദാഹിച്ചിട്ട് നിൽക്കാൻ വയ്യാക്ക് വെള്ളം തരീന്നും പറഞ്ഞു കണ്ട്. അപ്പോൾ ഞാൻ ഫ്രിഡ്ജിൽ പിന്നെ ലൈമ് കലക്കി വെച്ചതുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ജഗ്ഗോട് കൊടുത്തു കൊടുത്തത് ഗ്ലാസ് എടുക്കാനൊന്നും ഇടയില്ല, അവനത് അതോട് കൂടി കുടിക്കണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ പയറുപ്പേരി അവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ സാമ്പാർക്കുള്ള തേങ്ങ ഒന്ന് വറുത്തെടുക്കുകയാണ് കേട്ടോ. അത് മഞ്ഞളും ചെറിയുള്ളിയും കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് ഇതാ തേങ്ങ ഒന്ന് വറുത്തെടുക്കുകയാണ്. പിന്നെ പയറുപ്പേരിയൊക്കെ അതാ അവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ ആ ഒരു പാത്രം മാറ്റിയിട്ട് ഇതാ വേറൊരു പാത്രത്തേക്ക് മാറ്റി കൊടുക്കുകയാണ്. ഇനി വലിയൊരു ചട്ടിയും കലോടെ റാക്കുമ്പോൾ വെക്കണ്ടല്ലോ, അപ്പോൾ അതൊന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ആ ഒരു പയറുപ്പേരിൻ്റെ ആ ഒരു ചട്ടി ഉണ്ടല്ലോ, അതിനെ കഴുകിയിട്ട് ഇതാ അതിലെ വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ചിട്ട് പപ്പടം ഒന്ന് പൊരിച്ചെടുക്കുകയാണ്. ഇനി ആ പപ്പടം പൊരിച്ച ആ വെളിച്ചെണ്ണയിൽ sambaar തൂമ്പിച്ചെടുക്കും ചെയ്യും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ sambaar പരിപ്പൊക്കെ ഇട്ട് വെച്ചത് അത് ഒറ്റ വിസിൽ വന്നപ്പോൾ ഞാൻ ഓഫാക്കിയിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ വഴുതളങ്ങയും പിന്നെ വെണ്ടയ്ക്ക ഒന്ന് കട്ട് ചെയ്ത് കണ്ടൊന്ന് തിളപ്പിക്കാൻ വേണ്ടി വെച്ചെടുത്തതാണ്. ഇനിയിപ്പോൾ അതിലേക്ക് ഇതാ പുളിയൊക്കെ പിഴിഞ്ഞൊഴിക്കുകയാണ്. പിന്നെ കായൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ, sambaar പൊടി മാത്രം ഇട്ട് കൊടുത്തിരിക്കുകയാണ്. എന്നാലും നമ്മളെ sambaar നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, നല്ല അടിപൊളി സാമ്പാറായിരുന്നു. നമുക്ക് തെല്ലോ സാധനം വേണം, പൊടി വേണം, കായം വേണമെന്നൊന്നുമില്ല കേട്ടോ. അതാ അതിൻ്റെ കറക്റ്റിനൊന്നും ഓവറാക്കാതെ റെഡിയാക്കി എടുക്കുകയാണെങ്കിലൊക്കെ ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇതാ നമ്മൾ കഷ്ണങ്ങളൊക്കെ കണ്ടില്ല, ഒന്നും ഉടഞ്ഞു പോയിട്ടില്ല കേട്ടോ, നല്ല ഉഷാറായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഏതായാലും തേങ്ങ വറുത്തരച്ചത് ഇതാ അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് തിളപ്പിച്ചെടുത്തിട്ട് കടുകും കറിവേപ്പില ഇട്ടിട്ടൊന്ന് കറി തൂമ്പിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കറി ചട്ടി കണ്ട് ഒഴിച്ച് കൊടുക്കുകയാണ് ഞാൻ, അപ്പോഴാണ് ടേസ്റ്റ്. പിന്നെ ഉണക്കമുളക് ഉണ്ടെങ്കിൽ അതും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മളെ കയ്യിൽ അതില്ലാത്തതുകൊണ്ട് ഉള്ളത് വെച്ചിട്ട് അങ്ങനെ കണ്ട് വറവിട്ടെടുക്കുകയാണ്.
അപ്പോൾ ഏതായാലും sambaar അവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഉച്ചക്കത്തേക്കുള്ള എല്ലാ ഐറ്റംസും അതാ അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഏതായാലും അതുവരായിട്ടുള്ള പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയെടുക്കണം. ഗ്യാസ് അടുപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് തുടച്ച് ക്ലീനാക്കി എടുക്കണം. അപ്പോൾ അതാ കറിയൊക്കെ അവിടെ സെറ്റ്. അതാ ഇത്രയും പാത്രങ്ങളുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ കഴുകി നമ്മൾ ക്ലീനാക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ കുളിക്കാനുണ്ട്. മക്കളൊന്നും കുളിച്ചിട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ അവരൊക്കെ പിടിച്ച് വലിച്ച് കൊണ്ടുവന്ന് കുളിക്കാൻ കൊണ്ടുപോകണം. അപ്പോൾ ഏതായാലും ഇതാ ഞാൻ കുളിക്കാൻ പോകാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് പിന്നെ ഇങ്ങനെ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി അൾമാറ തുറന്നപ്പോഴാണ് എൻ്റെ കണ്ണിൽ പേഴ്സ് കണ്ടത്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ ചെമ്മാട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തിനാന്ന് വെച്ചാൽ നമ്മളെ ഫോണിന് ചെറിയൊരു കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെമ്മാട് പോയിട്ടുണ്ടായിരുന്നു. അതാണ് 2 ദിവസം വീടില്ലാതിരുന്നത്. അപ്പോൾ പോയപ്പോൾ ഞാനൊരു പാദസരം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും നിങ്ങൾക്കും കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇതാണ് ആ പാദസരം. ഇത് കുറച്ചൊരു വണ്ണുള്ള സൈസാണ് കേട്ടോ. അപ്പോൾ കുറേ ആയിട്ട് ഞാൻ സിമ്പിളായിട്ടുള്ള ഫാൻസി പാദസരങ്ങളാണല്ലോ ഉപയോഗിക്കുക. അപ്പോൾ ഒരു നല്ലൊരു തൊരടിൻ്റെ കുറച്ചൊന്ന് കാലുമേലിട്ടാൽ കാണുന്ന സൈസ് പാദസരം ഇടാൻ ഭയങ്കര പൂതി. എന്നും ഒരേപോലെ സിമ്പിൾ ഇടണ്ടല്ലോ, ഒന്ന് മാറ്റി പിടിച്ചതാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട് എന്നുള്ളത് പറയട്ടെ, നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ല എന്നുള്ളത്. എനിക്ക് സത്യം പറയുകയാണെങ്കിൽ ഇട്ട് നോക്കുമ്പോൾ എനിക്ക് എന്തൊക്കെയോ ഒരു ഇടങ്ങാറ്. ഈ സിമ്പിളായിട്ടുള്ള പാദസരം ഇട്ടുകാണ്ട് പിന്നെ ഈ ഒരു കുറച്ച് വണ്ണമുള്ളത് ഇട്ടപ്പോൾ ഭയങ്കര ഒരു പിന്നെ ഒരു പൊറുതിയേട് കാൽമക്ക് നോക്കിയിട്ട് എനിക്ക് എന്താണെന്നാവാ ഇഷ്ടമായില്ല. ഇനി കുറച്ച് ദിവസം കഴിയുമ്പോൾ പിന്നെ ഓക്കെ ആവുമായിരിക്കും കേട്ടോ. എന്തൊക്കെ ഒരു തണ്ടട്ടൊക്കെ പോലെ ഫീൽ ചെയ്യുക. അങ്ങനെ ഞാൻ കുളിക്കാൻ പോകാൻ നിൽക്കുന്ന ഇടയിലാണ് കേട്ടോ പിന്നെ ഞാൻ മക്കളെ ഞാൻ കുളിക്കാൻ പോണ മുന്നായിട്ട് അവരെ കുളിപ്പിച്ചൊക്കെ ഒന്ന് സെറ്റാക്കണം വിചാരിച്ചു. അപ്പോൾ എനിക്ക് തോന്നി ഇവിടെ ഒരാളെ നല്ലോണം ഒന്ന് തേച്ചൊരുതി കുളിപ്പിക്കണം എന്നുണ്ട്. കാരണം ഇവൻ എന്നും ഫുട്ബോൾ കളിക്കാൻ പോകും. പിന്നെ ഞാൻ കുളിപ്പിച്ചു കൊടുത്താലും തന്നെ ആ വൈകുന്നേരം ഫുട്ബോൾ കളിക്കുമ്പോൾ നിറയെ മണ്ണും ചളിയൊക്കെ വരെ പിന്നെ ഓൻ്റെ കുളിയല്ല. അപ്പോൾ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഒന്ന് തേച്ച് കുളിപ്പിച്ചില്ല എന്നുണ്ടെങ്കിലേ ശരിയാവില്ല. അപ്പോൾ ഞാൻ അവനോട് പറഞ്ഞാണ് എണ്ണ ഒക്കെ തേച്ച് പിന്നെ കുളിപ്പിച്ച് തരാമെന്ന്. അപ്പോൾ ജസ്റ്റ് ഒന്ന് എണ്ണ തലയിലിട്ടപ്പോൾ ഒന്ന് പുറത്തും അവിടെ ഇവിടെയൊക്കെ ഒന്ന് ആക്കിയതാണ് കേട്ടോ. പണ്ട് എനിക്ക് ചെറുതായെന്ന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ തേച്ച് കുളിക്കാനൊക്കെ. ഇപ്പം തീരെ ഇഷ്ടമില്ല. ഇപ്പോൾ അത് തേച്ച് ഇങ്ങനെ ഇരുന്നാൽ കളിക്കാൻ പോകാനൊന്നും പറ്റൂലല്ലോ. അപ്പോൾ അതുകൊണ്ടായിരിക്കാം ഇഷ്ടമില്ലാത്തത്. ചെറുതായെന്ന് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വെളുക്കുന്നൊക്കെ പറഞ്ഞത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ വെളുക്കല്ല വിചാരിച്ചിട്ട് അന്ന് തേക്കാനൊക്കെയായിരുന്നു. പക്ഷെ ഇപ്പം ആൾ തേക്കാനൊക്കെ ഇപ്പം എന്നോട് പറയും കറുത്ത ആൾക്കാർക്കാണ് ആരോഗ്യം ഉണ്ടാവുക, എനിക്ക് കറുപ്പാണ് ഇപ്പം ഇഷ്ടം എന്നാണ് പറയലിട്ടോ ഞാൻ തേക്കണ കാര്യം പറയുമ്പോൾ. അപ്പം അങ്ങനെയൊക്കെ. അപ്പോൾ പിന്നെ ഏതായാലും അവൻ്റെ നഖം നോക്കുമ്പോൾ കളിച്ച് വന്ന പാടാണ് കേട്ടോ. അതാണ് മേലൊക്കെ നിറയെ ചളിയുണ്ട്, കൈമേലൊക്കെ ചളിയാണ്. ഞാൻ പറയില്ല മുറ്റത്ത് പിന്നെ ഫുട്ബോളൊക്കെ കളിച്ച് നടക്കേനി. ഓൻ ഒറ്റയ്ക്ക് തന്നെ ഫുട്ബോൾ കളിച്ചേനി കേട്ടോ. ഞാൻ പറഞ്ഞില്ല ചങ്ങായിമാരാരും ഇല്ലയെന്ന്. അപ്പോൾ കൈമേലൊക്കെ ചളിയുണ്ട്. അപ്പോൾ ഞാനിതാ നഖമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം നഖമൊക്കെ കട്ട് ചെയ്തിട്ട് ഇപ്പോൾ ഒരാഴ്ച ആയിട്ടില്ല. അപ്പോൾ ഈ ഒരു മണ്ണുക്കളി ആകുമ്പോൾ പെട്ടെന്ന് നഖം അങ്ങോട്ട് വലുതാവണ പോലെയാണല്ലോ, വേഗം വൃത്തികേടാണ പോലെയാണ്. അപ്പം ഞാൻ നഖം അങ്ങോട്ട് വരണുള്ളൂ. പക്ഷേ ചളിയൊക്കെ ആയിട്ട് ഞാൻ ഒന്നും കൂടി ഒന്ന് വെട്ടി കൊടുക്കുകയാണ് കേട്ടോ.
പിന്നെ ചെറുതായിട്ട് വരുമ്പോൾ ഈ മണ്ണ് കളിയാകുമ്പോൾ അതിൻ്റെ ഉള്ളിലൊക്കെ ഇങ്ങോട്ട് മണ്ണ് കയറുകയാണ്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് അവരെ കുളിപ്പിക്കലും കഴിഞ്ഞ് എൻ്റെ കുളിയും കഴിഞ്ഞ് എൻ്റെ നിസ്കാരം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ശേഷമാണ് ഇപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ എടുത്തിട്ടുള്ളത്. നിസ്കരിച്ച് കഴിഞ്ഞതിൻ്റെ ശേഷമാണ് വീഡിയോ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് എടുത്തത്. അങ്ങനെ പിന്നെ നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ ചോറ് കഴിച്ചിട്ട് നമ്മളെല്ലാവരും കൂടെ ഇരുന്നിട്ട് ഇതാ സാമ്പാറും പപ്പടും പയറും പിന്നെ തൈരും എല്ലാം കൂടി കൂട്ടിയിട്ട് ഇതാ ചോറൊക്കെ കഴിച്ചു. പിന്നെ സ്രാവ് ഉണ്ടായിരുന്നു. പിന്നെ ചോറൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം പിന്നെ നമുക്ക് കുറച്ച് എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോയി. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ കുറേ നേരം ഫോണൊക്കെ കിടന്നു. പിന്നെ അതിൻ്റെ ഇടയിൽ ഒരു ഉറക്കമൊക്കെ ഉറങ്ങിയിട്ടാ. പിന്നെ പണിയൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ ഉച്ചക്കത്തെ ചോറൊക്കെ കഴിഞ്ഞ ശേഷം സ്റ്റിച്ച് ചെയ്യാൻ പോകണമെന്നൊക്കെ വിചാരിച്ചതായിരുന്നു കേട്ടോ. പിന്നെ ഭയങ്കര ക്ഷീണവും കുഴക്കും മടിയൊക്കെ ആയിട്ട് അങ്ങനെ അവിടെ കിടന്നു. പിന്നെ ഒരു ഉറക്കമൊക്കെ ഉറങ്ങി എണീറ്റിന് ശേഷമാണ് കേട്ടോ പിന്നെ വീഡിയോ എടുക്കാൻ വേണ്ടി തുടങ്ങിയിട്ടുള്ളത്. അങ്ങനെ ചോറ് കഴിക്കലൊക്കെ കഴിഞ്ഞ് ഒരു ഉറക്കം ഒക്കെ കഴിഞ്ഞ് പിന്നെ അതാ നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി കയറിയിട്ടുള്ളത് ഇതാ കറക്റ്റ് 5 മണി ആ ഒരു ടൈമിലാണ് കേട്ടോ. അപ്പം ഞാൻ മോക്കൊരു ഡ്രസ്സ് അടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ കുറേ മുന്നേ വാങ്ങിച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ 2-3 ദിവസം മുന്നേ കട്ട് ചെയ്തൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അടിക്കാനും ഇങ്ങോട്ട് ഇരിക്കാൻ ഭയങ്കര മടിയുണ്ട്. ഇരുന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് തീർക്കും ചെയ്യും. അങ്ങനെയാണ് ഇപ്പോൾ അവസ്ഥ. പിന്നെ എൻ്റേത് അടിക്കാനായിട്ട് ഭയങ്കര മടി. പുറത്തുനിന്ന് ആരെങ്കിലും അടിച്ചാൽ കൊണ്ടുവരികയാണെങ്കിൽ അത് പെട്ടെന്ന് അടിച്ച് സെറ്റാക്കി കൊടുക്കും കേട്ടോ. അടിച്ചു കൊടുക്കാൻ ഞാൻ ശരിയാവില്ല വെച്ചിട്ട് വേഗം അടിച്ചു കൊടുക്കും. എൻ്റേത് അടിക്കാൻ അടിക്കാം, ഇന്ന് അടിക്കാം, നാളെ അടിക്കാം, മറ്റന്നാൾ അടിക്കാം, അങ്ങനെ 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 നീണ്ടു പോകും. അപ്പോൾ ഏതായാലും പിന്നെ 5 മണിൻ്റെ ശേഷം പിന്നെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി ഇരുന്നിരിക്കുകയാണ് കേട്ടോ. അത് പിന്നെ മരിബാങ്ക് കൊടുത്ത ആ ഒരു ടൈം കൊണ്ട് തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്തൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ മരുവാൻ കൊടുത്തതിന് ശേഷമുള്ള വീഡിയോസും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. കാരണം പിന്നെ മക്കളെ വായിപ്പിക്കുക, പിന്നെ ഫുഡ് കഴിക്കുക, നമ്മൾ ഈ ഒരു ഉച്ചക്കത്തെ ചോറും കൂട്ടാനും തന്നെയാണ് നമ്മൾ രാത്രിയും കഴിക്കുക. പിന്നത്തെ വിശേഷങ്ങളൊന്നും പിന്നെ നമ്മൾ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ സ്റ്റിച്ചിങ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഇതൊക്കെയാണ് ഞാൻ നോക്കുമ്പോൾ എനിക്കിതിൻ്റെ കൈയൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടാണ്. അപ്പോൾ ഞാൻ ഒന്ന് ഇട്ട് നോക്കിയതാണ് കേട്ടോ. മോളത് എനിക്ക് കറക്റ്റ് ഞാൻ ഷേപ്പ് ഒന്നും ചെയ്തിട്ടില്ല, സ്റ്റിച്ച് ചെയ്ത പാട് ഇട്ട് നോക്കിയതാണ്. പിന്നെ ഞാൻ മോൾക്ക് ഇട്ട് കൊടുത്ത് നോക്കിയിട്ട് ഒരു ഭംഗി കിട്ടുകയില്ല. അപ്പോൾ ഞാൻ പിന്നെ ഇതിന്മേൽ കുറേ മാറ്റമൊക്കെ വരുത്തിയിട്ടുണ്ട്. അതൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കാം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ബൈ.